Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം.
മീനാക്ഷിയമ്മയും കല്യാണിയും കാർത്തി പറഞ്ഞ ഹോസ്പിറ്റലിൽ രാവിലെ തന്നെ എത്തി. കാർത്തി രാവിലെ തന്നെ ബാംഗ്ലൂർക്ക് പോയതുകൊണ്ട് അവർ രണ്ടുപേരും മാത്രമാണ് അവിടേക്ക് പോയത്. നേരത്തെ വിളിച്ചറിയിച്ചത് കൊണ്ട് തന്നെ നേരിട്ട് ഡോക്ടറെ കാണാനുള്ള അവസരം അവർക്ക് കിട്ടുകയും ചെയ്തു. നേഴ്സ് വന്ന് അറിയിച്ച പ്രകാരം ഡോക്ടറുടെ ക്യാബിനിലേക്ക് മീനാക്ഷിയമ്മയും കല്യാണിയും ചെന്ന് കയറി. ഇരുവരോടും ഇരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർ ഉമ്മ കാര്യങ്ങളുടെ ഗൗരവം പറഞ്ഞു തുടങ്ങി. കാർത്തി കല്യാണിയുടെ യഥാർത്ഥ കാര്യങ്ങളൊന്നും തന്നെ ഡോക്ടറെ അറിയിച്ചിരുന്നില്ല. കല്യാണി ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾ കാരണം ഡിവോഴ്സ് ആവാൻ പോവുകയാണെന്നും ആ നേരത്താണ് അവൾ പ്രഗ്നന്റ് ആയതെന്നുമാണ്. അല്ലാതെ കല്യാണിക്ക് യഥാർത്ഥത്തിൽ നടന്ന കാര്യം പറയാൻ പോയാൽ അത് പിന്നെ കേസാക്കേണ്ടി വരുമെന്നും അത് കല്യാണിയുടെ ജീവിതത്തെ തന്നെ ബാധിക്കുമെന്നും കാർത്തി മീനാക്ഷിയമ്മയോട് പറഞ്ഞിരുന്നു. കാര്യങ്ങളൊക്കെ ഡോക്ടർ വിശദീകരിച്ചതിന് ശേഷം ഡോക്ടർ ഉമ്മ കല്യാണിയോടായി ചോദിച്ചു, അപ്പോ കല്യാണിക്ക് ഈ അബോർഷൻ ചെയ്യാൻ പൂർണ്ണ സമ്മതമല്ലേ? ഡോക്ടറുടെ ചോദ്യം കേട്ടതും സമ്മതമാണെന്ന മട്ടിൽ കല്യാണി തലയാട്ടി. എന്നാ പിന്നെ ഇവിടുന്ന് ഫോം തരും, അതൊന്ന് ഫില്ല് ചെയ്ത് തരണം. അതിനുശേഷം കുറച്ച് ടെസ്റ്റൊക്കെ ഉണ്ട്, അതിന്റെ റിസൾട്ട് നോക്കിയിട്ട് ഞാൻ പറയാം അബോർഷൻ എന്ന് നടത്താമെന്ന്. ഓക്കെ? ഡോക്ടർ പറഞ്ഞത് ഇരുവരും മൂളിക്കേട്ടു. എങ്കിൽ പുറത്തോട്ടിരുന്നു, ഫില്ല് ചെയ്യേണ്ട ഫോം ഇപ്പം നഴ്സ് കൊണ്ടുവന്ന് വരും, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. കല്യാണിയും മീനാക്ഷിയും പതിയെ എഴുന്നേറ്റ് ക്യാബിന് പുറത്തേക്ക് നടന്നു. അല്പം കഴിഞ്ഞതും ഒരു നേഴ്സ് വന്ന് അവൾക്കൊരു ഫോം കൊടുത്തിട്ട് പോയി. അത് ഫില്ല് ചെയ്യാനുള്ള പേന വാങ്ങാൻ നേഴ്സിന്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും പിന്നിൽ നിന്നും ആരോ വിളിക്കുന്നത് അവൾ കേട്ടു. കല്യാണി! പരിചിതമായ ആ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം അവളിൽ ഒരു ഞെട്ടലുണ്ടാവുകയും ചെയ്തു. ശ്രീജിത്ത്. കല്യാണിയുടെ അധരങ്ങൾ പതിയെ ആ പേര് ഉച്ചരിച്ചു. അവളെ കണ്ടതും അവൻ അവൾക്കരികിലേക്ക് ഓടിയെത്തി. ഇവിടെന്താ അച്ഛനും ഇങ്ങോട്ട് വന്നാണോ? ഞാൻ അറിഞ്ഞിരുന്നു നിന്റെ അച്ഛന് വയ്യാതിരുന്ന കാര്യമൊക്കെ. രാഗി എന്നോടെല്ലാം പറഞ്ഞിരുന്നു. അറിഞ്ഞപ്പോ അങ്ങോട്ടേക്കൊന്ന് വരണമെന്ന് വിചാരിച്ചതാ. പക്ഷെ രാഗിയാ പറഞ്ഞത് അത് ചിലപ്പോ നിനക്ക് ബുദ്ധിമുട്ടാവുമെന്ന്. അതുകൊണ്ടാ പിന്നെ വരാതിരുന്നത്. ശ്രീജിത്ത് പറയുന്നതും കേട്ട് ഫോമും കയ്യിൽ പിടിച്ച് നേർത്തൊരു വിറയലോടെ നിൽക്കുകയാണ് കല്യാണി. എങ്ങനെയെങ്കിലും ശ്രീജിത്തൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിലെന്ന് അവൾ ആ നിമിഷം ആഗ്രഹിച്ചു പോയി. കാരണം താൻ എന്തിനാ വന്നതെന്ന് ശ്രീജിത്ത് എങ്ങാനും അറിഞ്ഞാ അത് പിന്നെ അവൻ വഴി കോളേജിൽ അറിയുമെന്നും ഒരുപക്ഷെ അവിടുന്ന് പലരും പറഞ്ഞു വൈകാതെ തന്നെ അത് നാട്ടിലും പാട്ടായേക്കുമെന്നും കല്യാണി ഭയന്നു പോയിരുന്നു. ശ്രീജിത്ത് പക്ഷെ കല്യാണിയെ അപ്രതീക്ഷിതമായി കണ്ടതിന്റെ എക്സൈറ്റ്മെന്റിൽ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
താൻ പറയുന്നതൊന്നും കല്യാണി ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും ശ്രീജിത്ത് അവന്റെ സംസാരം നിർത്തി. ഒരുപാട് നാളുകൂടി പെട്ടെന്ന് നിന്നെ ഇവിടെ വെച്ച് കണ്ടപ്പോ സന്തോഷം കൊണ്ട് വന്ന് സംസാരിക്കാതെ ഇരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്തായാലും ഞാൻ പോയേക്കാം, നിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. അത് കേട്ടിട്ടും കല്യാണി മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ കല്യാണിക്ക് തന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് ശ്രീജിത്തിന് മനസ്സിലായി. തെളിച്ചമില്ലാത്ത മുഖത്തോടെ ഒരു വരണ്ട പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. ബാംഗ്ലൂർക്കുള്ള ട്രെയിനിൽ ഇരിക്കുകയാണ് കാർത്തി. അവന്റെ ഒപ്പം അവന്റെ സുഹൃത്തായ ആകാശമുണ്ട്. ട്രെയിൻ പാതി ദൂരം പിന്നിട്ട് കഴിഞ്ഞു. അവനിരുന്ന കമ്പാർട്ട്മെന്റിലാവട്ടെ സാമാന്യം തിരക്കുണ്ട്. ട്രെയിൻ ഓരോ സ്റ്റോപ്പ് കഴിയുമ്പോഴും കാർത്തിയുടെ നെഞ്ച് വല്ലാതെ പിടച്ചുകൊണ്ട് വരുന്നു. ട്രെയിന് വേണ്ടത്ര വേഗതയില്ലാത്ത പോലെ അവന് തോന്നി. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയവളെ വീണ്ടും കാണാൻ പോകുന്നതിന്റെ എല്ലാ വികാരങ്ങളും അവനിൽ പ്രകടമായിരുന്നു. ടെൻഷനും വെപ്രാളവും സങ്കടവും സന്തോഷവും അങ്ങനെ അങ്ങനെ സമ്മിശ്ര വികാരങ്ങൾ കൂടിക്കലർന്നൊരവസ്ഥയായിരുന്നു കാർത്തി. എന്തുകൊണ്ടോ അവൻ ആ നിമിഷം ശ്രേയയുടെ ശബ്ദം കേൾക്കാൻ കൊതി തോന്നിപ്പോയി. ട്രെയിനിൽ കയറും മുമ്പ് ഒന്ന് വിളിച്ചതാണ്. പക്ഷേ ശരണ്യയോട് മാത്രമാണ് സംസാരിക്കാൻ പറ്റിയത്. ശ്രേയ ബാത്റൂമിലാണെന്നാ പറഞ്ഞത്. നേരം സന്ധ്യ കഴിഞ്ഞിരുന്നു. ട്രെയിൻ ബാംഗ്ലൂർ സിറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ എത്താറായെന്നൊരു ഊഹം കിട്ടിയപ്പോൾ മുതൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കാതെ കാർത്തി വാതിലിനടുത്തേക്ക് തന്നെ ചെന്നു നിന്നു. വാതിലിലൂടെ കടന്നെത്തുന്ന കാറ്റിൽ അവന്റെ മുടിയിഴകളും ഇട്ടിരുന്ന ബ്ലൂ ചെക്ക് ഷർട്ടും പാറി പറന്നുകൊണ്ടിരുന്നു. ആ കാറ്റും കൊണ്ട് വാതിലിനടുത്ത് ചാരി നിൽക്കെ ശ്രേയയുടെ മുഖമായിരുന്നു കാർത്തിയുടെ മനസ്സ് നിറയെ. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ താനിതാ തന്റെ ശ്രേയയുടെ അടുത്തെത്താൻ പോവാണ്. അവളെ കാണുന്ന മാത്രയിൽ തന്നെ കെട്ടിപ്പിടിച്ചു പുണരാൻ അവന്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. അങ്ങനെ ട്രെയിൻ ബാംഗ്ലൂർ എത്തി. തിരക്കിനിടയിലൂടെ നടന്നവർ പുറത്തെത്തിയതും ട്രെയിനിൽ വന്നിറങ്ങിയവരുടെ തിരക്കായിരുന്നു അവിടെ. കൂട്ടത്തിൽ നിറയെ വാഹനങ്ങൾ കൂടിയായതോടെ ആകെ ഒരു ബഹളമയമായിരുന്നു അവിടെ. ബഹളം നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ നിന്നൽപ്പം ഒഴിഞ്ഞൊരിടത്തേക്ക് മാറി നിന്ന് കാർത്തി ഫോണെടുത്ത് ശരണ്യയെ വിളിച്ചു. രണ്ടാമത്തെ റിങ്ങിൽ തന്നെ ശരണ്യ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ കാർത്തി, ഇവിടെ എത്തിയോ? എത്തി, ഞങ്ങളിപ്പോ സ്റ്റേഷന്റെ പുറത്തോട്ട് ഇറങ്ങി. ഓക്കെ, ഫോൺ കട്ട് ചെയ്യണ്ട, നിങ്ങൾ നിൽക്കുന്ന സ്ഥലം പറ, ഞാൻ അങ്ങോട്ട് വരാം. ശരണ്യ അതും പറഞ്ഞ് കാർ സ്റ്റാർട്ട് ചെയ്തു. കാർത്തി വരുന്നതും കാത്ത് സ്റ്റേഷന് അടുത്തൊരിടത്തായി കാറ് പാർക്ക് ചെയ്ത് അതിനുള്ളിൽ ഇരിക്കുകയായിരുന്നു ശരണ്യ. കാർത്തി ഫോണിലൂടെ നിൽക്കുന്ന സ്ഥലവും ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ കാര്യമൊക്കെ അടയാളമായി പറഞ്ഞു കൊടുത്തു. കാർത്തിയും ശരണ്യയും പരസ്പരം കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇരുവർക്കും തിരിച്ചറിയാൻ അത് ആവശ്യമായിരുന്നു താനും. തന്റെ മുന്നിലായി ഒരു സ്വിഫ്റ്റ് റെഡ് കാർ വന്ന് നിർത്തിയതും കാർത്തി അതിനുള്ളിലേക്ക് നോക്കി. ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നു. കാർത്തിയല്ലേ? അതെ, ഞാനാടോ ശരണ്യ. നോക്കി നിൽക്കാതെ വേഗം കയറിക്കോ, ഇല്ലേ പിന്നെ ഇവിടെ ബ്ലോക്കാവും. ഒരു പുഞ്ചിരിയോടെ ആ പെൺകുട്ടി പറഞ്ഞതും കാർത്തിയും ആകാശും കൂടി പിന്നിലെ ഡോർ തുറന്ന് സീറ്റിലേക്ക് കയറിയിരുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂറോളത്തെ യാത്രയ്ക്കൊടുവിൽ കാർ ശ്രേയയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റലിന് മുന്നിലെത്തി. ശരണ്യ കാർ ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറ്റിയതും പെട്ടെന്ന് കാർത്തിയുടെ നെഞ്ചിടിച്ചു. നമ്മളെന്താ ഇവിടെ?
കാർത്തി നേർത്തൊരു വെപ്രാളത്തിൽ പൊതിഞ്ഞ് ശരണ്യയോട് ചോദിച്ചു. ശരണ്യ മറുപടി പറയാതെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോയി. ഡോ, സത്യം പറ, എന്റെ ശ്രേയക്കെന്താ പറ്റിയേ? ഡാ കാർത്തി, നീയൊന്ന് അടങ്ങ്. കാർത്തിയെ സമാധാനിപ്പിക്കാൻ എന്നോണം ആകാശ് പറഞ്ഞു. കാർത്തി ഇറങ്ങ്, ഞാൻ പറയാം. ശരണ്യ അതും പറഞ്ഞുകൊണ്ട് അവളുടെ ഫോണും എടുത്ത് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ കാർത്തിയും ആകാശും ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ ശേഷം ഡോർ അടച്ചു. കാർത്തി ശരണ്യയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ മുഖത്ത് ആദ്യം കണ്ടപ്പോ കണ്ട തെളിച്ചപ്പോ കാണാനില്ല. അത് അവനിൽ തെല്ലൊരാശങ്ക ഉണർത്താതിരുന്നില്ല. കാർത്തി, എൻ്റെ ഒപ്പം വാ, ഞാനെല്ലാം പറയാം. അതും പറഞ്ഞുകൊണ്ട് ശരണ്യ നേരെ ആശുപത്രിക്കുള്ളിലേക്ക് നടന്നു തുടങ്ങി. അവളുടെ ഒപ്പം തന്നെ കാർത്തിയോ ആകാശം നടന്നു. മുകളിലത്തെ നിലയിലെ റൂമിലാണ് ശ്രേയ കിടക്കുന്നത്. അവിടേക്ക് ലിഫ്റ്റിൽ കയറിയാണ് അവർ പോയത്. അതിനോടകം തന്നെ നടന്ന കാര്യങ്ങൾ ഓരോന്നും ശരണ്യ കാർത്തിയോട് പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഓരോന്ന് കേൾക്കുന്തോറും കാർത്തിയുടെ നെഞ്ചുപടഞ്ഞു. ലിഫ്റ്റിൽ നിന്നിറങ്ങി ശരണ്യക്ക് മുൻപേ നടന്ന് ശ്രേയ കിടക്കുന്ന മുറിയുടെ വാതിക്കലെത്തി കാർത്തിക്. മുറിക്കുള്ളിൽ ശ്രേയയ്ക്കൊപ്പം ഗായത്രിയും ഉണ്ടായിരുന്നു. ശരണ്യ ഡോറിലൊന്ന് മുട്ടിയതും ഗായത്രി വന്ന് ഡോർ തുറന്നു. മുറിയുടെ അടുത്തേക്ക് നടക്കുമ്പോൾ സ്നേഹത്താൽ മുറിവേറ്റ കാർത്തിയുടെ ഹൃദയം ശക്തമായി മിടിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ശ്രേയയെ കാണേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രമല്ല, ശരണ്യ വഴി ശ്രേയ അനുഭവിച്ച കാര്യങ്ങൾ കൂടി കേട്ടപ്പോൾ അവൻ ആകെ തകർന്നു പോയിരുന്നു. കാർത്തിയെ ഒന്ന് നോക്കിയ ശേഷം ശരണ്യ മുറിയിലേക്ക് കയറി. ബെഡിൽ കിടക്കുന്ന ശ്രേയയെ കണ്ടതും കാർത്തിക് തന്റെ ശരീരം ആകെ തളരുന്ന പോലെ തോന്നി. എപ്പോഴും പുഞ്ചിരിയോടെ കുസൃതി കാട്ടി നടക്കുന്ന തന്റെ ശ്രേയ തന്നെയാണ് ബെഡിൽ കിടക്കുന്നതെന്നൊരു നിമിഷം അവൻ സംശയിച്ചു പോയി. അത്രമേൽ കവിളുകളൊട്ടി കണ്ണുകൾ കുഴിഞ്ഞ് മെലിഞ്ഞാകെ ക്ഷീണിച്ചു പോയിരുന്നവൾ. പ്രണയം തിളങ്ങിയിരുന്ന കണ്ണുകൾക്ക് ചുറ്റും ഒരു കറുപ്പ് രൂപപ്പെട്ടു. ശ്രേയയെ കണ്ട ആകാശിന്റെ കണ്ണുകൾ പോലും നിറഞ്ഞു പോയിരുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കാർത്തി മെല്ലെ ശ്രേയയ്ക്ക് അരികിൽ ചെന്നിരുന്നു. താൻ വന്നതുപോലും അറിയാതെ തളർച്ചയിൽ മയങ്ങുന്ന അവളെ സ്നേഹത്തോടെ അവൻ നോക്കി. നീറിപ്പുകഞ്ഞ അവന്റെ കണ്ണുകളിൽ നിന്നും നീർമണികൾ ഉതിർന്നു വീണു. ശ്രേയയുടെ മുടിയിൽ മെല്ലെ വിറയാർന്ന കൈകളാൽ അവനൊന്ന് തഴുകി. പ്രിയപ്പെട്ടവന്റെ സാമീപ്യം തിരിച്ചറിഞ്ഞ പോലെ ശ്രേയയുടെ ഹൃദയവും തുടിച്ചു. അവൾ മെല്ലെ കണ്ണുകൾ ആയാസപ്പെട്ട് തുറന്നു നോക്കി. ആ കണ്ണുകളിൽ കാർത്തിയുടെ മുഖം നിറഞ്ഞു നിന്നു. ഒന്നും പറയാൻ കഴിയാതെ അവൻ വിങ്ങി പൊട്ടിക്കൊണ്ട് കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുംബിക്കുമ്പോൾ അവളും കരഞ്ഞുപോയിരുന്നു. കാശിനാഥൻ വിളിച്ചറിയിച്ചത് പ്രകാരം രാവിലെ 8:30-ഓടെ തന്നെ രാഘവേട്ടൻ കല്യാണിയുടെ വീട്ടിലെത്തി. ഒരുങ്ങി റെഡിയായി അയാളെയും കാത്ത് കല്യാണിയും മീനാക്ഷിയമ്മയും ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. മുറ്റത്ത് ഓട്ടോ വന്ന പാടെ തന്നെ അവർ ഇരുവരും ഓട്ടോയിലേക്ക് കയറി. രാഘവേട്ടൻ പെട്ടെന്ന് തന്നെ ഓട്ടോ തിരിച്ച് റോഡിലേക്ക് കയറ്റി. രാഘവേട്ടനോട് പറഞ്ഞതുപോലെ തന്നെ ശ്രീധരനോടും കല്യാണിയുമായി അമ്പലത്തിൽ പോവുകയാണെന്നാണ് മീനാക്ഷിയമ്മ പറഞ്ഞിരുന്നത്. പൂർണ്ണമായി അത് വിശ്വസിക്കാൻ ശ്രീധരന് കഴിഞ്ഞില്ല എങ്കിലും അയാൾ അതിനെ ചോദ്യം ചെയ്യാൻ നിന്നില്ല. തനിക്ക് വിഷമം വരുന്ന എന്തോ ഒരു കാര്യം മീനാക്ഷിയമ്മയും കല്യാണിയും തന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ടെന്ന് മാത്രം അയാൾക്ക് മനസ്സിലായി.
ടൗണിലെത്തിയതും രാഘവേട്ടൻ ഓട്ടോ ഓരോ ഓരത്തായി ഒതുക്കി നിർത്തിയതും ഇരുവരും ഇറക്കിയ ശേഷം കാശും വാങ്ങി തിരികെ പോയി. കല്യാണിയും മീനാക്ഷിയമ്മയും കൂടി അവിടെ നിന്നും ഒരല്പദൂരം നടന്ന ശേഷം എതിരെ വന്ന ഓട്ടോയ്ക്ക് കൈ കാണിച്ചു വിളിച്ചു. ഇരുവരും അതിലേക്ക് കയറിയ പാടെ പോവേണ്ട ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞതും അയാൾ നേരെ അവിടേക്ക് ഓട്ടോ എടുത്തു. മീനാക്ഷിയമ്മ കല്യാണിയോട് ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവളുടെ ചിന്ത മുഴുവൻ ശ്രീജിത്തിനെ കുറിച്ചായിരുന്നു. അവനെ വീണ്ടും കാണേണ്ടി വന്നാലത്തെ അവസ്ഥ ഓർക്കാൻ കൂടി വയ്യ. ഓർക്കുന്തോറും കല്യാണിയുടെ നെഞ്ചിടിച്ചു. ഹോസ്പിറ്റൽ കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറ്റി ഓട്ടോ നിർത്തിയതും കല്യാണിയും മീനാക്ഷിയമ്മയും അതിൽ നിന്നും ഇറങ്ങി. കല്യാണി പരിഭ്രമത്തോടെ ചുറ്റും കണ്ണോടിച്ചൊന്ന് നോക്കി. ശ്രീജിത്ത് അവിടെയെങ്ങും ഇല്ലെന്ന് കണ്ടതും അവളുടെ ഉള്ളിൽ നേരിയൊരു ആശ്വാസം വീണു. മീനാക്ഷിയമ്മ ഓട്ടോക്കാരന് കാശ് കൊടുത്ത ശേഷം കല്യാണിയുടെ കൈയും പിടിച്ചുകൊണ്ട് നേരെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വരുന്നവർക്ക് ഇരിക്കാനായി ഇട്ടിരിക്കുന്ന കസേരകളിലൊന്ന് ഒഴിഞ്ഞു കിടക്കുന്ന കണ്ടതും കല്യാണി മീനാക്ഷിയമ്മയെ അവിടെ കൊണ്ടുപോയി ഇരുത്തി. മീനാക്ഷി ഇവിടെ ഇരുന്നു, ഞാൻ പോയി ഡോക്ടർ വന്നു തിരക്കിയിട്ട് ഇന്നലത്തെ റിസൾട്ടും കൂടി വാങ്ങിയിട്ട് വരാം. കല്യാണി പറഞ്ഞത് കേട്ട് മീനാക്ഷിയമ്മ ശരിയെന്ന അർത്ഥത്തിൽ വിലങ്ങനെ തലയാട്ടി. അതോടെ കല്യാണി അവിടെ നിന്നും ചുറ്റുമൊന്ന് നോക്കിയ ശേഷം മുന്നോട്ട് നടന്നു. നാളെ താൻ ശ്രേയയെ കാണാൻ എത്തുമെന്ന് പത്മനാഭൻ ശരണ്യയെ വിളിച്ചു പറഞ്ഞ നിമിഷം മുതൽ ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് ശരണ്യടക്കം എല്ലാവരും ആകെ പരിഭ്രമത്തിലായിരുന്നു. ഒടുവിൽ ആ രാത്രി ശരണ്യ തന്നെയാണ് അതിനൊരു ഉത്തരവും കണ്ടെത്തിയത്. രാവിലെ തന്നെ ശ്രേയയുടെ ഡിസ്ചാർജ് എഴുതി വാങ്ങിയ ശേഷം ശരണ്യയുടെ ബെസ്റ്റ് ഫ്രണ്ടായ നിവിന്റെ വീട്ടിലേക്ക് കാർത്തിയും ശ്രേയയും മാറ്റുക. നിവിൻ ചെന്നൈയിലാണ് താമസം. അവിടെ എത്തിപ്പെട്ട ബാക്കി കാര്യമൊക്കെ താൻ നോക്കിക്കോളാമെന്ന കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ ഏൽക്കുകയും ചെയ്തു. അങ്ങനെ രാവിലെ ഡോക്ടർ വന്നപ്പോൾ തന്നെ ഓരോന്നും പറഞ്ഞ് ശ്രേയയുടെ ഡിസ്ചാർജ് എഴുതി വാങ്ങി ശരണ്യ ഹോസ്പിറ്റൽ ബില്ലും പേ ചെയ്തു. പിന്നെ നേരെ റൂമിലെത്തി കാർത്തിയും ശ്രേയയും കൂടി ചെന്നൈയിലേക്ക് പറഞ്ഞുവിടാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. കാരണം കാർത്തി ഇപ്പോഴും ചെന്നൈക്ക് പോവാൻ പൂർണ്ണ സമ്മതം മൂളിയിട്ടില്ല. കൂട്ടത്തിൽ ശരണ്യയുടെ അമ്മയ്ക്കാണെങ്കിൽ പത്മനാഭൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം മുതൽ തുടങ്ങിയ പേടിയാണ്. രാവിലെയായിട്ടും അതവരെ വിട്ടു പോയിട്ടുമില്ല. തലേന്ന് രാത്രി പേടിച്ചിട്ട് നേരെ ചൊവ്വെ അവർക്ക് ഉറക്കം പോലും വന്നിട്ടില്ല എന്ന് പറയുന്നതാവും സത്യം. കാരണം പത്മനാഭന്റെ സ്വഭാവം മറ്റാരെക്കാളും നന്നായിട്ട് അവർക്കറിയാം. ദേഷ്യം വന്ന വെട്ടൊന്ന് മുറി രണ്ട് എന്ന തരത്തിലുള്ള സ്വഭാവക്കാരനാണ് പപ്പേട്ടൻ. അവിടെ സ്വന്തത്തിനും ബന്ധത്തിനും ഒന്നും ഒരു വിലയും പപ്പേട്ടൻ കൊടുക്കില്ല. സ്വന്തം മോളോട് തന്നെ കാണിച്ചു കൂട്ടുന്ന കണ്ടില്ലേ? അങ്ങനെ ഒരാൾ മകളെ കാമുകനൊപ്പം രക്ഷപ്പെട്ടു പോവാൻ സഹായിച്ചത് തങ്ങളാണെന്ന് അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അമ്മ തളർച്ചയോടെ ഭിത്തിയിൽ ചാരി നിൽക്കുന്നത് ശരണ്യ ശ്രദ്ധിച്ചു. അമ്മയുടെ മുഖഭാവത്തിൽ നിന്നും അമ്മയ്ക്ക് നല്ല പേടിയുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അമ്മേ, അമ്മ ടെൻഷനൊന്നും ആവണ്ട. അങ്കിളിനോട് എന്ത് പറയണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അമ്മ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി. ഒന്നുമില്ലേലും നല്ലൊരു കാര്യത്തിനല്ലേ അമ്മേ. ശരണ്യ അമ്മയെ ആശ്വസിപ്പിക്കാൻ എന്നോണം പറഞ്ഞുകൊണ്ട് കാർത്തിയുടെ നേർക്ക് നോക്കി. തുടരും.